Ramachandran സാറേ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഇപ്പം കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയും കോൺഗ്രസും നാമാവശേഷമായി. BJP ആണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷത്തിൽ മുന്നോട്ട് വരാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ്.
എല്ലാവർക്കും അറിയാം.
അങ്ങനത്തെ അതിൻ്റെ ഒരു ഘടന അങ്ങനെയാണ്. ഇപ്പോൾ വളരെ കൂടുതൽ കോൺഗ്രസ് നേതാക്കന്മാർ അല്ലെങ്കിൽ വേറെ പാർട്ടിയിൽ നിന്നുള്ള നേതാക്കന്മാർ ഇവരൊക്കെ BJPയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. തുടർച്ചയായിട്ട് ഓരോ ദിവസം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഇവരെ പരിശോധിക്കുമ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ നേരത്തെ അഴിമതി നടത്തി വളരെ കോടാനുകോടി രൂപയുടെ അഴിമതി നടത്തി മറ്റു പാർട്ടികളിൽ നിന്നിട്ടുള്ളവരും ഇവർ ഈ BJPയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവരുടെ അഴിമതി നടത്തിയതോ അല്ലെങ്കിൽ അഴിമതി നടത്തിയ പണമോ ഇതൊന്നും കണ്ടുകെട്ടാതെ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി യാതൊരു വിവരവും ഉണ്ടാകുന്നില്ല. അതേസമയം മറ്റു പാർട്ടിയിൽ നിൽക്കുന്ന അഴിമതിക്കാരായിട്ടുള്ള ആൾക്കാരെ ഈ ഏജൻസികൾ അല്ലെങ്കിൽ ED പോലെയും SFIO പോലെയും മറ്റ് ഇൻകം ടാക്സ് പോലെയോ ഒക്കെയുള്ള ഏജൻസികൾ പിന്തുടരുന്നുമുണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ ഒരു
ഇത് സത്യത്തിൽ ഈ നമ്മൾ മാത്രം പറയുന്നതല്ല. ഈ 2 ദിവസം മുമ്പ് ഖാർഗെ, കോൺഗ്രസ് പ്രസിഡന്റ്, കർണാടകക്കാരനാണല്ലോ, ധനികനുമാണ്, പിന്നോക്ക വിഭാഗത്തിൽ നിന്നൊക്കെ ഉള്ള ആളാണ്, ധനികനുമാണ്. ഖർഗെ ബീദർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗിക്കുമ്പോൾ, കോൺഗ്രസിൻ്റെ റാലിയിൽ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾ പല ആളുകളെയും വലുതാക്കി, മന്ത്രിമാരാക്കി, മുഖ്യമന്ത്രിമാരാക്കി. ഇപ്പം അവർ BJPയിലേക്ക് ചേക്കേറുകയാണ്. അവർ മോദിയെ പേടിച്ചിട്ട്, EDയെ പേടിച്ചിട്ട്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളും പോകാൻ സാധ്യതയുണ്ട്.
അദ്ദേഹം പറഞ്ഞു,
കാരണം ഇയാളുടെ ചരിത്ര സാറിന് അറിയാമല്ലോ, ഇയാൾ പട്ടികജാതിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് പട്ടികജാതിക്കാരെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പാർലമെൻറ്റിലൊരു പ്രസംഗം നടത്തിയപ്പം BJP ഇയാളുടെ സ്വത്ത് വിവരത്തെ പറ്റി ഒരു തിരിച്ചൊരു മറുപടി പറഞ്ഞു. ഈ ലോകം മൊത്തം ഇയാൾക്കുള്ള സ്വത്തും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 20,000 കോടി രൂപയുടെ സ്വത്തുള്ള മനുഷ്യനാണ്. അത് ജന്മനാ ഉള്ളതൊന്നുമല്ല, നാടിനെ പറ്റിച്ചുണ്ടാക്കിയ തന്നെ. അപ്പം അയാൾ പറയണം, അവസാനം നീ പറഞ്ഞാട്ടെ
അദ്ദേഹത്തിനും അങ്ങനെയാണെങ്കിൽ ഉള്ളിലൊരു ആന്തൽ കാണുമല്ലോ.
ഉണ്ടുണ്ടോ?
അപ്പോൾ മോദിയെ പേടിച്ചിട്ട് EDയെ പേടിച്ചിട്ട് ആണ് പോകുന്നത്. എന്നിട്ട് അദ്ദേഹം ഒരു കഥ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാജ്യസഭാ അധ്യക്ഷൻ്റെ ധൻഖർ ഒരു വിരുന്ന് കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്തു ഖർഗെ. അവിടെ അംഗങ്ങൾക്കൊക്കെ ഉള്ളതാണല്ലോ. അവിടെ വെച്ച് മോദിയെ കണ്ടു. മോദിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഖർഗെ ചോദിച്ചു, ഖർഗെ ഈ ബീദറിലെ പ്രഭാഷണത്തിൽ പറഞ്ഞ കഥയാണ്. മോദിയോട് ചോദിച്ചു, നിങ്ങൾക്ക് how many more people will you take in your party, haven't your stomach filled yet? ഇനിയും നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് എത്ര പേര് എടുക്കും, നിങ്ങളുടെ വയറ് ഇനിയും നിറഞ്ഞില്ലേ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു.
എന്നിട്ട് ഈ ഖാർഗെ അങ്ങോട്ട് മോദിയോട് ചോദിച്ചു, എന്ത് കഷ്ടമാണ്, ആ ഗൗഡയ്ക്ക് 91 വയസ്സായില്ലേ, നിങ്ങൾ അയാളെയും വെറുതെ വിടുന്നില്ല. ഈ ഗൗഡയുടെ BDSുമായിട്ട് JDSുമായിട്ട് BJP ഒരു സഖ്യത്തിൽ വന്നിരിക്കുന്നുണ്ടല്ലോ.
JDS കേട്ടോ വന്നിട്ടുണ്ട്. ലോക്സഭ ഒന്നിച്ചാ മത്സരിക്കുന്നത്.
അതെ അതെ, അതും ഗൗഡയ്ക്കും കുമാരസ്വാമിക്കും മകനുമൊക്കെ ഒരു തിരിച്ചറിവുണ്ടായിരിക്കുമല്ലോ കാറ്റെങ്ങനെയാണെന്നുള്ളത്.
അതെ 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 അതെ,
അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഖർഗെ ചോദിച്ചത്, നിങ്ങളുടെ കയ്യിൽ എന്ത് ഔഷധി മരുന്ന് ആണ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സ്വീകരിക്കാനായിട്ട് കയ്യിലുള്ളത് എന്ന് ഖാർഗെ മോദിയോട് ചോദിച്ചു നീ വിരുന്നിൽ ഈ ഗൗഡയുടെ കാര്യം പറഞ്ഞിട്ട്. നിങ്ങളെങ്ങനെയാണ് ആളുകളെ ആകർഷിക്കുന്നത്? അപ്പോൾ മോദി പറഞ്ഞു, ഞങ്ങളെന്ത് ചെയ്യാനാണ്, ആളുകൾ ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഖാർഗെ വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ മരുന്ന് ED, income tax, central vigilance commission ഇതൊക്കെയാണല്ലേ എന്ന് ചോദിച്ചു എന്ന് കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പറഞ്ഞു. അപ്പോൾ നേരത്തെ ഈ ചോദ്യത്തിൽ ചോദിച്ച പോലെ ഈ വരുന്നവർക്ക് പലർക്കും ഈ കളങ്കമുണ്ട് അഴിമതിയുടെ.
കളങ്കമുള്ളവരാ. അതെ അതെ,
അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അശോക് ചവാൻ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പോൾ ഫട്നാവിസ് അവിടുത്തെ ഉപമുഖ്യമന്ത്രി BJPയുടെ, അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ വേരുകളുള്ളവരൊക്കെ തിരിച്ചിങ്ങോട്ടാണ് വരുന്നത്. ആ വേരുകൾ എന്താണ് എന്ന് ശരിക്കും സ്പെസിഫൈ ചെയ്തില്ല. രാഷ്ട്രീയ വേരുകളാകാം, ഹിന്ദുമതം എന്നുള്ള വേരാകാം, വേര് എന്ന് മാത്രമേ ഫട്നാവിസ് പറഞ്ഞുള്ളൂ.
വേറെ
പക്ഷെ നമ്മൾ ഈ ചവാനെ നോക്കുമ്പോൾ അഴിമതിയിലുമുണ്ട് ഒരു വേര്.
വേറെ അതെ.
അത് പ്രധാനപ്പെട്ട ഇത് ചവാൻ്റെത്
ചവാൻ്റെത് ഏറ്റവും മോശപ്പെട്ട ഒരു അഴിമതി നമ്മുടെ പട്ടാളക്കാരുടെ വേണ്ടി വിധവകൾക്ക് വീരമൃത്യു വരിച്ച അതെ വീരമൃത്യു വരിച്ച പട്ടാളക്കാരുടെ വിധവകൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ഫ്ലാറ്റുകൾ അടിച്ചു മാറ്റി കോടാനുകോടി രൂപ ഉണ്ടാക്കിയവനാണ്.
ആദർശ്, അതെ, പട്ടാളക്കാരുടെ വിധവകൾക്ക് കൊടുക്കാൻ വേണ്ടി ഫ്ലാറ്റ് പണിതാണ് ആദർശ് സൊസൈറ്റി കുംഭകോണം. അതെ അതെ, 31 നിലയാണ് ആ ആദർശ് ഫ്ലാറ്റുകൾ എന്ന് പറയുന്നത്.
അതെ
അത് ഈ ഡിഫൻസ് തന്നെ ജോലി നിന്ന് ചെയ്തിരുന്നവർ, മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, ഇവരെല്ലാവരും കൂടി എടുത്തിട്ട് അട്ടിമറിച്ച് അവരവർക്ക് ഈ ഫ്ലാറ്റുകൾ തരപ്പെടുത്തിയെന്നാണ്. അതിൽ ഫ്ലാറ്റ് കിട്ടിയ ഒരാളാണ് ആ ദേവയാനി ഖോബ്രഗഡെ എന്ന് പറഞ്ഞ് മുമ്പ് അമേരിക്കയിൽ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിയില്ലേ അവിടുത്തെ അംബാസഡർക്കൊക്കെ എതിരെ.
അതെ അതെ ആ ആ ആ അതെ അതെ
ദേവയാനി ഖോബ്രഗഡെ, അവരുടെ കുടുംബം കുറക്കാലം മാവേലിക്കരയിലുമൊക്കെ താമസിച്ചിരുന്നു എന്നെൻ്റെ സഹോദരി മാവേലിക്കരയിൽ തഹസിൽദാരായിരുന്നു.
ആണോ? ആ ആ
സഹോദരി പറഞ്ഞിട്ടുള്ള വിവരമാണ്. ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോഴും ശരിയാണ് ഈ ഖോബ്രഗഡയുടെ ദേവയാനിയുടെ. അപ്പോൾ ഈ 4 മുഖ്യമന്ത്രിമാർ, ആ ചവാൻ അല്ലാതെ വേറെ 3 പേരും ഉണ്ട്. വിലാസറാവു ദേശ്മുഖ്, ഷിൻഡെ, പിന്നെ ശിവാജി റാവു പാട്ടീൽ. ആ 3 മുഖ്യമന്ത്രിമാരും അഴിമതിയുടെ ഭാഗമാണ്. ആ അഴിമതിയുടെ കാര്യത്തിൽ CBI അന്വേഷണം നടക്കുകയാണിപ്പോൾ.
ഇപ്പം നടക്കുക.
അങ്ങനെ CBI അന്വേഷണം നടന്ന് ഇയാളിപ്പോൾ BJP എടുത്തിരിക്കുന്നു. അങ്ങനെ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി ഒക്കെ ഇരിക്കുമ്പോൾ ഒരു ടൈൻറ്റഡായ ആൾ ആണ് പിടിക്കപ്പെടുന്നതെങ്കിൽ എന്താണ് BJPയുടെ ഒരു അവസ്ഥ? രാഷ്ട്രീയക്കാരായി പറഞ്ഞ് നിന്നോളും, എന്നാലും എടുക്കുമ്പോഴും നമ്മൾ നോക്കണ്ടേ. നമ്മൾ കഴിഞ്ഞ ദിവസം K എബ്രഹാമിൻ്റെ കഥയൊക്കെ പറഞ്ഞ പോലെയാണ്, 2 കേസ് നിലനിൽക്കുമ്പോഴാണ്
അതെ അതെ, അയാളൊക്കെ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുന്നത്.
ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ ഈ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇയാളെ എടുക്കുന്നു. ഇപ്പോൾ പിന്നെ ഈ ഇങ്ങോട്ട് വരാൻ തയ്യാറായിരുന്ന വേറൊരാളെ നോക്കുക, കമൽനാഥ്. കമൽനാഥ് നകുൽനാഥിനൊപ്പം ഡൽഹിയിൽ ചേരും എന്നൊക്കെ മട്ടിലാണ് വന്നിരുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കൈലാസ് വിജയവർഗീയ മുമ്പ് BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ മധ്യപ്രദേശിൽ മന്ത്രിയാണ്.
അതെ അതെ,
അദ്ദേഹം ഇതിനെ നഖശികാന്തം എതിർത്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കാരണവശാലും എടുത്തു കൂടാ. മധ്യപ്രദേശിലെ അവസ്ഥ അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് രാഷ്ട്രീയത്തിൽ പിന്നാക്കം പോവും ഇയാളെടുത്താൽ എന്ന് പറഞ്ഞ് ഈ മധ്യപ്രദേശിൽ നിന്ന് വലിയ സമ്മർദ്ദം BJPയുടെ മുകളിൽ ഉണ്ടായിട്ടല്ല. അല്ലാതെ കമൽനാഥിനും മകനും പെട്ടെന്ന് തിരിച്ചറിവുണ്ടായിട്ടല്ല.
തിരിച്ചറിവുണ്ടായിരുന്നൊന്നുമല്ല.
ന്യായയാത്രയിൽ നമ്മുടെ പപ്പുമോൻ്റെ ന്യായയാത്രയിൽ പങ്കെടുക്കാൻ പോകണു, അങ്ങനത്തെ ഒരു പൂതി ഉണ്ടായിട്ടൊന്നുമല്ല.
ഇപ്പം പങ്കെടുക്കാൻ പോവാ. അല്ല അല്ല,
അപ്പോൾ BJPയുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു ആഭ്യന്തര സമ്മർദ്ദം വന്നിട്ടാണ് അയാൾക്ക്. എന്ന് മാത്രമല്ല ഈ
അത് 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 ശരിയ ആഭ്യന്തര സമ്മർദ്ദം ഉണ്ടായിക്കാണ് സാറേ. ജ്യോതിരാദിത്യ സിന്ധ്യ എന്ന് പറഞ്ഞാൽ ഈ BJP കോൺഗ്രസിൽ നിന്ന് BJP പോയതിനകത്ത് ഒരു അഴിമതിയില്ലാത്തൊരു നേതാവാണ്.
അതെ
അയാളന്ന് കമൽനാഥിൻ്റെ ഉടക്കുണ്ടാക്കി അതിൽ നിന്ന് MLA-മാരെയും കൊണ്ട് തിരിച്ചു വന്ന ആളാണ്. അപ്പോൾ അയാൾ നിൽക്കുന്ന സമയത്ത് ഇയാളുടെ മകനെ വാർത്തകൾ മാധ്യമങ്ങളുണ്ടാക്കിയതാണെങ്കിൽ ഇയാളുടെ മോനെ നാളെ കേന്ദ്രമന്ത്രിയാക്കും, ഇയാൾക്ക് രാജ്യസഭാ സീറ്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് 85 വയസ്സോളമായി അല്ലെ, ഇയാളതിനകത്ത് 77 വയസ്സ്, ഇയാളതിനകത്ത് പോയിട്ട് കാര്യമൊന്നുമില്ല.
77 വയസ്സായി.
അപ്പോൾ അയാളെ എടുക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും BJPയുടെ ഒരു.
മാത്രമല്ല ഇയാൾ 2007 കൊമേഴ്സ് മിനിസ്റ്ററായിരുന്നു, വാണിജ്യമന്ത്രി കേന്ദ്രത്തിൽ. അന്ന് എന്താന്ന് വെച്ചാൽ ഒരു അരി കയറ്റുമതിയിൽ ആഫ്രിക്കയിലേക്കുള്ള അയാളത് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാതെ ഔട്ട്സോഴ്സ് ചെയ്ത് സ്വകാര്യ കമ്പനികൾക്ക് കൊടുത്ത് അഴിമതി നടത്തിയതായിട്ടൊരു കേസുണ്ട് അയാളുടെ പേരിൽ, അരി കുംഭകോണം. അത് കഴിഞ്ഞ് ഹവാല കുംഭകോണമുണ്ട് അയാളുടെ പേരിൽ 1996. ആ ഹവാല കുംഭകോണം കാരണം കോൺഗ്രസ് അയാൾക്ക് ടിക്കറ്റ് കൊടുത്തില്ല.
ഇല്ല ഇല്ല.
അത് എന്നിട്ട് അയാൾ അയാളുടെ ഭാര്യ അൽക്കയ്ക്ക് ടിക്കറ്റ് സംഘടിപ്പിക്കുകയാണ് ചെയ്തത്.
ആ അതെ അതെ.
അപ്പോൾ അന്നത്തെ അയാളുടെ പാർട്ടി തന്നെ ഇന്ന് കോൺഗ്രസ്സിൽ നിൽക്കുകയാണല്ലോ ഇയാൾക്കെതിരെ. അത് കഴിഞ്ഞ് ഇയാൾ 1984 മറ്റേ സിഖ് കൂട്ടക്കൊല, അതിൽ പ്രതിയാണ് അയാൾ.
ആ ആ ആ ആ
ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം അടുത്ത ദിവസം മുതൽ നടന്ന സിഖ് കൂട്ടക്കൊലയിൽ 2733 പേരാണ് കൊല്ലപ്പെട്ടത്. അതിലൊരു പ്രതിയാണ് നാനാവതി കമ്മീഷൻ, അത് അന്വേഷിച്ചു, അതിൽ പേര് വന്നിട്ടുള്ള ആളാണ് ഇയാൾ. 2019 5 കൊല്ലം മുമ്പ് ഇൻകം ടാക്സ് റെയ്ഡുകൾ ഇയാളുടെ വീട്ടിൽ നടന്നിട്ട് 281 കോടി രൂപയാണ് പിടിച്ചെടുത്തത് കമൽനാഥിൻ്റെ വീട്ടിൽ നിന്ന്.
കമൽനാഥിൻ്റെ വീട്ടിൽ നിന്ന്.
ഇയാൾ മറ്റേ ബിസിനസ്സുകാരനുമാണല്ലോ.
അതെ അതെ.
അപ്പോൾ ആ 281 കോടി രൂപയിൽ 20 കോടി രൂപ ഈ കോൺഗ്രസ് ഹെഡ് ക്വാർട്ടേഴ്സിന്, അതായത് ആസ്ഥാനത്തിന് ഡൽഹിയിൽ കൊടുത്തതായിട്ടാണ് രേഖകളിലുള്ളത് അദ്ദേഹം.
അതെ അതെ.
ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണ് കമൽനാഥ്. അയാളാണ് വരാൻ തയ്യാറായി നിന്നതും BJP വാതിൽ തുറന്നു വെച്ചതും.
നിന്ന് BJP വാതിൽ തുറന്നു വെച്ചെന്ന് മാധ്യമങ്ങൾ പറയുന്നു. പക്ഷേ BJP വാതിൽ തുറന്നിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായി. ഞാനീ പറഞ്ഞത് ഈ കമൽനാഥിൻ്റെ വിഷയമല്ല, ഇതിനകത്ത് കണ്ടമാനം അഴിമതിക്കാർ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മഹാരാഷ്ട്ര ബോംബെയിൽ ഇപ്പം തന്നെ ശരത് പവാറിൻ്റെ അയാൾ ഭയങ്കര അതിപ്പോൾ കോടാനുകോടി രൂപയുടെ അഴിമതിയുണ്ട്.
ആ അജിത് പവാറിൻ്റെ പേരിൽ വലിയ പഞ്ചസാര മില്ലുകളൊക്കെയായി ബന്ധപ്പെട്ടുമൊക്കെ അഴിമതി ഉണ്ടായിരുന്നു.
ആ അതെ, ED ചോദ്യം ചെയ്തതും മറ്റും ഒക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആണ് അദ്ദേഹം ചേർന്നതെന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്.
എന്ന് സംശയം ജനങ്ങൾക്കുണ്ടായാൽ അതിനകത്ത് ആശങ്കപ്പെടേണ്ടതില്ല, തെറ്റ് പറയാൻ പറ്റത്തില്ല.
അതായത് ജനത്തിന് തെറ്റ് പറയാൻ പറ്റില്ലല്ലോ.
മാത്രമല്ല, ഇപ്പം നമ്മളീ പറയുമ്പോൾ ഏതാണ്ട് 10 കൊല്ലം തയ്ക്കാൻ പോകുന്ന മോദി ഗവൺമെൻറ് BJPക്കകത്ത് നേരത്തെ മോദി വരുന്നതിന് മുമ്പേ സംസ്ഥാന ഗവൺമെൻറ്റുകളൊക്കെ പല ഗവൺമെൻറ്റുകളിലും അഴിമതി ഉണ്ടായിരുന്നു. ഈ കാരണം കർണാടക BJPക്കകത്ത് അഴിമതി കൊണ്ടാണ് കഴിഞ്ഞ വർഷം ഭരണം പോയത്.
അതെ,
അപ്പം മോദി വന്നതിന് ശേഷം കേന്ദ്രത്തിൽ യാതൊരുവിധ അഴിമതിയും ഇല്ലാത്ത ഒരു നല്ല ഭരണം കാഴ്ചവെച്ചുകൊണ്ട് പോയി. ഈ അഴിമതിക്കാരും അല്ലെങ്കിൽ ഈ കൊള്ളക്കാരും എല്ലാം കൂടി ഇതിനകത്തോട്ട് വന്നാൽ നാളെ കാലത്തെ ഈ പാർട്ടിയും ഒരു അഴിമതി പാർട്ടിയായിട്ട് മാറിക്കൂടായോ എന്ന ആശങ്ക ജനങ്ങൾക്കുണ്ട്.
മാത്രമല്ല ഇവരിൽ നിന്ന് BJP MP-മാരും മന്ത്രിമാരും ഒക്കെ അഴിമതി പഠിക്കുമോ?
അല്ലെങ്കിൽ നേരെ തിരിച്ച്
നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ കൈകേയിയുടെ ഒക്കെ ഒരു കൊളുത്ത് പോലെയാണല്ലോ ഈ അഴിമതിക്കാർ ചെയ്യുക.
ആ
വേറെ 2-3 പേരെയൊക്കെ കൂട്ടി ഗൂഢാലോചനയിൽ കൊണ്ടുവന്നിട്ടൊക്കെയാണല്ലോ ചെയ്യുക.
അതെ അതെ അതെ
അപ്പോൾ മറ്റേ ആരാരിൽ നിന്ന് പഠിക്കും?
അത് തിരിച്ച് നമുക്കങ്ങ് ചിന്തിക്കാം. ഇനിയിപ്പോൾ ഈ മോശമായിട്ടുള്ള ആൾക്കാർ നല്ല ആൾക്കാരുടെ കൂടെ നടന്നാൽ അവരങ്ങ് നന്നായി കൂടായികയില്ല എന്നും നമുക്ക് ചിന്തിക്കാം.
അത് നല്ല ആളുകളെ എടുക്കുമ്പോൾ അങ്ങനെ സംഭവിക്കും.
ആ
വ്രതശുദ്ധി, ആറ്റുകാൽ പൊങ്കാലയുടെ ദിവസമാണല്ലോ.
അതെ അതെ അതെ.
വ്രതശുദ്ധിയുള്ള ആളുകളെ എടുക്കുന്നതായിരിക്കും
ഈ പാർട്ടിയുടെ നിലനിൽപ്പിനും പാർട്ടിയുടെ യശസ്സിനും ഭാവിക്കും ഒക്കെ നല്ലത്.
ഭാവിക്കും. അതെ,
ഭാവിക്ക് ആശങ്കയുടെ കാര്യം ഇപ്പോഴത്തെ പോക്കനുസരിച്ച് BJPക്കില്ല. വെളിയിൽ ആളിനെ ഈ അഴിമതിക്കാരെ കയറ്റി BJPയെ വികസിപ്പിക്കേണ്ട ഒരു ആവശ്യവും BJPക്കില്ല.
അതിൻ്റെ ആവശ്യവും BJPക്കില്ല.
അപ്പോൾ അതൊക്കെ ചിന്തിക്കേണ്ടത് BJPക്കാരും നേതാക്കന്മാരുമാണ്. എന്തായാലും അഴിമതിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് എത്ര കണ്ടായാലും നന്നാവില്ല എന്നാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.